നമസ്കാരം, വീണ്ടും സൗദി അറേബ്യൻ കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കിയ ഒരു സ്ഥലമുണ്ട് ഇസ്രയേൽ മക്കൾ. അത് ബൈബിളിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. ആ ഒരു സ്ഥലം കാണാനായിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര തിരിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ സമയം എല്ലാവരും സെറ്റപ്പായി അങ്ങനെ ഞങ്ങൾ ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തബൂക്കിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ ഷർമ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തോട്ട് പോകുന്ന ഹൈവേയിൽ വന്നിട്ട് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് ഇങ്ങനെ മരുഭൂമിയിൽ ഉള്ളിലൂടെ ഉള്ളൊരു വഴിയിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. അപ്പം ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ പിന്നിട്ടിട്ടുണ്ട്. അപ്പം മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഈ ലെഫ്റ്റ് കയറി വരികയാണ്. ഇതിനു മുമ്പേ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് നമ്മൾ വരുമ്പോൾ ഈ റോഡൊന്നും ടാർ ചെയ്തിട്ടില്ലായിരുന്നു. എന്നാലിപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ റോഡൊക്കെ അങ്ങനെ ടാർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രദേശങ്ങൾ പ്രത്യേകിച്ച് ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഈ ഗ്രാമപ്രദേശത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങൾ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. നോക്കി നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള മല ഇങ്ങനെ കണ്ടോ, പല കളറിലുള്ള, ഇവിടെ ഈ റെഡ് ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ബ്ലാക്ക്, അങ്ങനെ അതിമനോഹരമായിട്ടുള്ള സീനറികളൊക്കെ ഇങ്ങനെ കണ്ടുള്ള ഒരു യാത്രയാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളിലൊക്കെ പറഞ്ഞിരിക്കുന്ന അനേക കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം പോകുന്നത് സ്വർണ്ണ കാളക്കുട്ടി ഉണ്ടാക്കിയ ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പം ലക്ഷ്യം വിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ പല കാര്യങ്ങളും ഇവിടെ കാണാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ യാത്രയിൽ നിങ്ങൾ ഒന്നിക്കുക, കാഴ്ചകൾ നമുക്ക് വീണ്ടും ഒന്നിച്ച് തന്നെ അങ്ങനെ കണ്ട് മുമ്പോട്ട് പോവാം. നമ്മൾ അങ്ങനെ വീണ്ടും ടാറില്ലാത്ത റോഡിൽ, എന്നാൽ ഇവിടെ പുതിയതായിട്ട് റോഡ് പണിയുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. ഇവിടെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഇപ്പോൾ ഇവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ സൗദി അറേബ്യയിൽ പ്രത്യേകിച്ച് തബൂക്ക് ഏരിയയിലെ Neom projects ഇതെല്ലാം. എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ റോഡ് പോലും ഇല്ലായിരുന്നു. ഇപ്പം എന്താണ്ട് റോഡ് പണിഞ്ഞ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും നമ്മളങ്ങനെ യാത്രയിലാണ്. അപ്പം നമ്മളങ്ങനെ ഓഫ് റോഡൊക്കെ കറങ്ങി അടിച്ചതാ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ കാളക്കുട്ടി, സ്വർണ്ണ കാളക്കുട്ടി ഉണ്ടാക്കി വെച്ച് ആരാധിച്ച സ്ഥലമെന്ന് പറയപ്പെടുന്ന സ്ഥലം. അങ്ങനെ ഫെൻസിങ്ങൊക്കെ ചുറ്റി ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ ഇതേപോലെ ഇവിടെ നിന്ന് ഇട്ടതാണ്. വീണ്ടും അപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലത്ത് ഇപ്പോൾ എത്തിയപ്പം ഇതിൻ്റെ പ്രത്യേകത നമ്മൾ കണ്ടു. നല്ല അടിപൊളിയായിട്ട് റോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ എടുത്തായിരുന്നു ഇവിടെ വരാൻ. എന്നാൽ ഇപ്പം തബൂക്കിൽ നിന്ന് ഇങ്ങ് വരെ നമ്മൾ ആകെ രണ്ട് മണിക്കൂറേ എടുത്തിട്ടുള്ളൂ. അപ്പം പുതിയ റോഡൊക്കെ നമുക്ക് ഇവിടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ തബൂക്കി വരുന്നവർക്ക് ഇവിടെ അനേകം കാഴ്ചകളിൽ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ സ്വർണ്ണ കാളക്കുട്ടിയെ വെച്ച് ആരാധിച്ച ഈ ഒരു പാറ. ഇതുണ്ട്, ഇതിൻ്റെ മുകളിലാണ് സ്വർണ്ണ കാളക്കുട്ടി ആരാധിച്ചെന്നാണ് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്. ഇതാണ് ആ Location. അപ്പോൾ അതുപോലെ തന്നെ ഇവർ ഇവിടെ ആ സമയത്ത് എഴുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പാറയിൽ അവർ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒത്തിരി ആൾക്കാർ കോബാറിൽ നിന്നും അതുപോലെ തന്നെ പല സൗദിയുടെ പല സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ നമ്മുടെ ബ്രദേഴ്സൊക്കെ കുവൈറ്റിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് കാണുന്ന, കാരണം ബൈബിളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അതൊക്കെ കാണുന്നതിലും എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റും കൂടാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നടന്ന കാര്യം ഉള്ള ആ സ്ഥലം സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മളൊക്കെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളിതൊക്കെ വായിക്കുകയാണ് ബൈബിളിൽ. എന്നാൽ ആ ഒരു സ്ഥലം വന്ന് നേരിട്ട് കാണുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ സൗദി അറേബ്യ വരുന്നവർക്ക് തീർച്ചയായിട്ടും അനേക ഇതേപോലെയുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അങ്ങനെ ഇതാ കുവൈറ്റുകാരാണിതേ, കുവൈറ്റുകാരൊക്കെ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുകയാണ് ഞങ്ങളുടെ സൗദി അറേബ്യ. നേരത്തെ സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പറഞ്ഞു ഏ എന്ത് സൗദി എന്നാണ്. പക്ഷെ ഇപ്പോഴാണ് ആ ദേ വലിഞ്ഞു കയറുന്ന കണ്ടോ, ഇതാണ് അളിയൻ, എൻ്റെ അളിയൻ പ്രമോദാണിത്. വേണ്ടേ, അവിടെ പിള്ളേരെല്ലാം ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. സൺഡേ സ്കൂളിലൊക്കെ അവർ പഠിച്ച കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാതെ ഉണ്ടോ അവിടെ അവർ അവരുടെ എന്തോ അടയാളങ്ങൾ ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാണുന്നുണ്ട്. ഇതുപോലെ ആടും പിന്നെ കുറച്ച് അവരുടെ ചിത്രങ്ങളും ഒക്കെ ആയിട്ടുള്ള അനേകം പാറകളിലെ ഒത്തിരിയും നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഒത്തിരി കാര്യങ്ങൾ കാണാനായിട്ട് വരച്ചു വെച്ചാൽ അവരന്ന് വരച്ചതാ.
അല്ല, കാളക്കുട്ടിയില്ലയോ?
ഏ അപ്പോൾ നമ്മൾ ഈ പാറയുടെ സൈഡിലൂടെ നടന്നു വരുമ്പം ഇവിടെ ഒത്തിരി ചിത്രങ്ങൾ, അതായത് അന്നത്തെ കാലത്ത് അവർ വരച്ചു വെച്ചിരിക്കുന്ന കാളക്കുട്ടിയുടെയൊക്കെ ചിത്രങ്ങൾ നമുക്ക് ഈ ഒരു പാറയിൽ കാണാൻ പറ്റും. ആ അലീന ഓരോന്നൊക്കെ വായിക്കാൻ ശ്രമിക്കുകയാണ്. ആ ഇതാണ് ഇതുപോലെ അനേക ഈ പാറ പാറകളിൽ ഈ ഒരു ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ അവർ കൂടാരം അടിച്ച് പാർത്ത സ്ഥലമാണ്. അച്ചു, എന്തൊക്കെയാണ് കുവൈറ്റിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ സൗദി അറേബ്യ സന്ദർശിക്കുന്നവർ തീർച്ചയായിട്ടും നമുക്കങ്ങനെ കുറച്ച് ബൈബിളിലെ കുറച്ച് ബൈബിൾ പ്രതി പ്രതിപാദിച്ചിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തത് നമ്മൾ മോസസ് വെല്ലെ, മോശയുടെ കിണറിൻ്റെ സമീപത്തേക്ക് നമ്മൾ പോവുകയാണ് ഇനി ഇവിടെ നിന്ന്. അതുപോലെ തന്നെ ഇവർ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെയാണ് കൂടാരം അടിച്ചത്. ഇതിന് സമീപത്ത് തന്നെയാണ് ഈ പർവ്വതങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ബൈബിളിലൊക്കെ ഉള്ള അനേകം കാര്യങ്ങൾ നമുക്ക് ഈ തബൂക്കിൻ്റെ പ്രദേശങ്ങളിൽ കാണാനായിട്ട് പറ്റും. അപ്പം തീർച്ചയായിട്ടും സൗദി അറേബ്യയുടെ ഇതേപോലെയുള്ള അനേകം കാഴ്ചകൾ കൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം.